എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Yadu നേരെ പോയത് അജുവിൻ്റെ മുറിയിലേക്കായിരുന്നു. അജു ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി വരുമ്പോഴാണ് യദു ബെഡിലിരിക്കുന്നത് കാണുന്നത്. അജുവിനെ കണ്ടപ്പോൾ തന്നെ യദു അവനെ വിളിച്ചു. നീ എന്താ യദു ഇവിടെ റെഡിയാവുന്നില്ലേ? ഓഫീസിൽ പോകണ്ടേ? ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വന്നാ. ഏ എന്താടാ? അല്ലേടാ, നിന്റെ അമ്മുവിന് വല്ല വട്ടുണ്ടോ? ഏ എന്തോന്ന്? അവൾക്ക് വല്ല ഭ്രാന്തുണ്ടോന്ന്? ആർക്ക്? അമ്മുവിനോ? ആ അതെ. നിനക്ക് എന്താ യദു രാവിലെ തന്നെ ഓരോ ഭ്രാന്ത് പറയാതെ? അല്ല, രാവിലെ അമ്മുവിനെ പരിചയപ്പെട്ടിട്ട് എന്ത് തോന്നി? അപ്പൊ ഒന്നും തോന്നിയില്ല, പക്ഷെ ഇപ്പൊ എന്തൊക്കെയാ തോന്നുന്നുണ്ട്. ഇവനിത് എന്തോന്നൊക്കെയായി പറയുന്നേ എന്ന രീതിയിൽ അജു യദുവിനെ നോക്കി. അവന്റെ നോട്ടം കണ്ട് യദു പറഞ്ഞു, നീ ഇങ്ങനെ നോക്കണ്ട. രാവിലെ അവൾ ചായ കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് ചെറുതായി പേടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഒരു ഡൗട്ട് തോന്നി. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അതെന്താ ഡൗട്ട്? എടാ, ഞാനന്ന് നീ എന്നോട് ഗൗരി ആദ്യമായി കണ്ട കാര്യം പറഞ്ഞില്ലേ? അപ്പൊ തന്നെ ഞാനും പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഫോണൊരു ഉണ്ടക്കണ്ണി തട്ടി താഴെ ഇട്ടിരുന്നു എന്ന്. ആ ഉവ്വ്. ആ ആ ഉണ്ടക്കണ്ണിയാ നിന്റെ അമ്മു. ആഹാ, എന്നിട്ട് എന്നിട്ടെന്ത്? അവള് തന്നെയല്ലേ നീ എന്ന് ചോദിക്കാൻ അവിടെ അടുത്ത് ചെന്നതാ. അവളാണെങ്കിൽ എൻ്റെ മുഖത്തേക്ക് പോലും മര്യാദക്ക് നോക്കുന്നില്ല. കള്ളിമാരെ പോലെ ഒരു തരം വെപ്രാളം കാട്ടി പുറത്തേക്ക് ഒറ്റ പോക്ക്. അതാ ചോദിച്ച് അതിന് വട്ടുണ്ടോന്ന്. പിന്നെ ഒന്ന് പോടാ, അത് ചിലപ്പോൾ നിന്നുള്ള പേടിയുണ്ടായിരിക്കും. അതിന് പേടിക്കാൻ എന്തിരിക്കുന്നു? ഞാനവളൊന്നും ചെയ്തില്ലല്ലോ. ഉവ്വ്, എന്നിട്ടല്ലേ ചായ തരാൻ വന്നപ്പോൾ നീ അമ്മുവിനോട് അലറിയത്? ഓ, അത് ഞാനവൾ ടെസ്റ്റ് ചെയ്തല്ലേ. ഓഹോ, എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് എന്ത് തോന്നി? ഉം, കുഴപ്പമില്ല, പക്ഷേ ലേശം വട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒന്ന് പോടാ, നീ പോയി റെഡിയാവോ, ഞാൻ അപ്പോഴേക്കും എൻ്റെ അമ്മുവിനെ ഒന്ന് കാണട്ടെ. ഉം, ചെല്ല് ചെല്ല്, ഓടിപ്പോകാൻ നോക്കിക്കോ. എൻ്റെ അമ്മ അങ്ങനെയൊന്നും ഓടിപ്പോകില്ലടാ, എന്നോട് നല്ല സ്നേഹം, അല്ലാതെ നിന്നോടുള്ള പോലെ പേടിയല്ല. ആജു പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. അവൾക്ക് എന്നെ ഇത്രയ്ക്ക് പേടിയാണോ? എന്നാ ഒന്ന് അറിയണല്ലോ, അവൻ താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗൗരി നേരെ പോയത് കിച്ചണിലേക്കായിരുന്നു. അവിടെ എത്തി അവൾ കുറച്ചു നേരം അണച്ചു. താനെന്തിനാ ഇപ്പം ഇങ്ങനെ ഓടിയത്? യദുവേട്ടൻ്റെ കൈ തട്ടി മാറ്റിയപ്പോൾ ഏട്ടന് എന്ത് തോന്നിക്കാണും കണ്ണ. ഞാൻ എന്തിനാണ് അപ്പം അങ്ങനെ ചെയ്തേ? യദുവേട്ടൻ അടുത്തു വന്ന് നിന്നപ്പോൾ എന്തേ തനിക്ക് ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും പറ്റാഞ്ഞ്? തനിക്ക് എന്താണ് പറ്റിയത് കണ്ണ? ഗൗരി ഇപ്പോൾ കരയുന്ന രീതിയിലായി. വിഷമത്തോടെ മുഖം കുനിച്ച് നിൽക്കുന്ന അവളെ കണ്ടുകൊണ്ടാണ് വർക്ക് ഏരിയയിൽ നിന്ന് ലക്ഷ്മി വരുന്നത്. എന്തു പറ്റി മോളെ? മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏ ഏയ് ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മോളുടെ മുഖം കണ്ടപ്പോൾ ആൻറ്റി വിചാരിച്ചു എന്തോ സങ്കടമുണ്ടെന്ന്. ഇല്ല, എനിക്കൊരു സങ്കടവും ഇല്ല. അല്ല, ഞാനെന്തെങ്കിലും സഹായിക്കണോ ആൻറ്റിയെ? വേണ്ട മോളെ, ആൻറ്റിക്ക് ചെയ്യാവുന്ന പണികളെ ഇവിടെയുള്ളൂ. ആൻറ്റിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? എനിക്ക് രണ്ട് മക്കളാ ഉള്ളു. മൂത്ത മോനാ, അവനിപ്പോൾ പത്തിലാ. രണ്ടാമത്തെ മോളാ, എട്ടിലും. പിന്നെ ഏട്ടന് ഇവിടുത്തെ മക്കളുടെ കമ്പനിയിൽ ക്യാൻറ്റീനിലാണ് ജോലി. എനിക്ക് അവിടെ തന്നെയാണ്. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് പോവാൻ. ലക്ഷ്മി പറയുന്ന സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അജു വന്ന് ഗൗരിയെ വിളിക്കുന്നത്. അമ്മു.
എന്താ ഏട്ടാ? അജുവിൻ്റെ ശബ്ദം കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കി അവനെ വിളിച്ചു. കണ്ണാ, യദുവേട്ടൻ എന്തെങ്കിലും ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടാവോ? ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് ഞാനെന്താ അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് ചോദിക്കാൻ വന്നായിരിക്കും ഏട്ടൻ. ഗൗരി അജുവിൻ്റെ നേരെ നോക്കി പേടിയിൽ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അജുവോളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മു വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആന്റി കഴിക്കാനെന്താ? പുട്ടുണ്ടാക്കിയിട്ടുണ്ട് അജുമോനെ. ഓക്കെ വാ അമ്മു. ഗൗരി തലയാട്ടിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. അമ്മു, ഏട്ടനും യദുവും കൂടെ ഇപ്പോൾ ഓഫീസിലേക്ക് ഇറങ്ങും, ലക്ഷ്മി ആൻറ്റിയും പോവും. അപ്പോൾ മോള് മാത്രമേ ഇവിടെ ഉണ്ടാവൂ. പേടിയുണ്ടോ ഒറ്റയ്ക്കിരിക്കാൻ? ഇല്ലേട്ടാ. അജു പറയുന്നേട്ട് ഉള്ളിൽ ചെറിയ പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാട്ടാതെ അവൾ പറഞ്ഞു. പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ പോട്ടെ, നാളെ തൊട്ട് ഏട്ടൻ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇന്ന് സമയം കളയാൻ മുകളിലത്തെ യദുവിൻ്റെ മുറിയുടെ അടുത്തൊരു മുറിയുണ്ട്, അതൊരു കുഞ്ഞ് ലൈബ്രറിയാണ്. ഏട്ടൻ്റെ മോൾ അവിടുന്ന് ബുക്കൊക്കെ വായിച്ചിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോൾ ഒരു ഫോൺ മേടിച്ചുകൊണ്ട് വരാം. ഇവിടെ ഇരുന്നോളൂല്ലേ? ഞാൻ ഇരുന്നോളേട്ടാ, എനിക്ക് പേടിയൊന്നുമില്ല. ആദിയോട് അജുവോടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചതിന് ഗൗരി ചിരിയോടെ മറുപടി പറഞ്ഞു. ആ സമയം അജുവിന് തന്നോടുള്ള കരുതലറിഞ്ഞ് തൻ്റെ ഉള്ളിലുള്ള പേടിയില്ലാതാവുന്ന ഗൗരി അറിഞ്ഞു. ഡാ ചായ കുടിക്കാം. ഓഫീസിൽ പോകാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി വന്ന യദു ഏട്ടനും അനിയത്തിയും കൂടി സംസാരിച്ചു നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. യദുവിൻ്റെ ശബ്ദം കേട്ട് ഗൗരി അജു ഒരുമിച്ച് അവിടേക്ക് നോക്കി. ആടാ കഴിക്കാം, അജു ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി യദുവിനെ കണ്ട് അവൻ്റെ മുഖത്ത് പോലും നോക്കാതെ വെപ്രാളത്തോടെ കിച്ചണിലേക്ക് പാഞ്ഞിരുന്നു. അത് കണ്ട് യദു ദേഷ്യത്തിൽ അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ട് അജു ചിരിയോടെ പറഞ്ഞു, എന്നെ നോക്കണ്ട മോനെ, സ്വയം വരുത്തി വെച്ചല്ലേ പാവെൻ്റെ അമ്മു. പിന്നെ പാവം, അവളുടെ പേടി ഞാൻ അധികം വൈകാതെ മാറ്റി കൊടുക്കുന്നുണ്ട്. അജുവിനെ തറപ്പിച്ച് നോക്കി പറഞ്ഞ് ഡൈനിങ് ടേബിളിൽ അവിടേക്ക് പോകുന്ന യദുവിനെ അജു ഒരു ചിരിയോടെ നോക്കി നിന്നു. തൻ്റെ അമ്മ വന്നതിൽ പിന്നെ ഈ വീട് കളിച്ചിരിയിൽ ഉണർന്ന പോലെ അവന് തോന്നി. അമ്മു വാ, ഇവിടെ നിന്ന് കഴിക്ക്. കിച്ചണിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വരുന്ന അമ്മുവിനോട് അജു തന്നെ തൊട്ടടുത്തിരിക്കാനായി പറഞ്ഞു. അത് കണ്ട് യദു പെട്ടെന്ന് പറഞ്ഞു, അത് വേണ്ട, നീ ഇതേ ഇവിടെ ഇരുന്നോ. യദുവിൻ്റെയും അജുവിൻ്റെയും നടുവിലിരിക്കാൻ അവൻ പറഞ്ഞു കേട്ട് അജു അവനെ മിഴിച്ചു നോക്കി. പിന്നെ എന്തോ മനസ്സിലായതുപോലെ തലയാട്ടി ചിരിച്ചു. എന്നാൽ ഗൗരി വെപ്രാളത്തോടെ യദുവിനെയും അജുവിനെയും മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു, വേണ്ട, ഞാനിവിടെ ഏട്ടൻ്റെ അടുത്തിരുന്നോളാം. യദുവിനൊന്ന് പാളി നോക്കി അവൾ വേഗം തന്നെ അജുവിൻ്റെ അടുത്തായിരുന്നു. അതുകണ്ട് യദുവിൻ്റെ മുഖം വീർത്തു. അവൾ അവിടെ ഇരിക്കുന്നുണ്ട് യദു വേഗം തന്നെ ഇരുന്നിടത്ത് എഴുന്നേറ്റ് ഗൗരിയുടെ തൊട്ടടുത്തായി പോയിരുന്നു. അത് കണ്ട് പൊട്ടി വന്ന ചിരി ഉള്ളിലടക്കി അജു മനസ്സിൽ പറഞ്ഞു, ഇങ്ങനെ പോയാ പേടി മാറ്റിയത് തന്നെ. പ്രതീക്ഷിക്കാതെയുള്ള നീക്കമായതുകൊണ്ട് ഗൗരി വെപ്രാളത്തിൽ അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ദയനീയ നോട്ടം കണ്ട് അജു ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. ഭക്ഷണം കഴിക്കുന്ന സമയം ഗൗരി പിന്നെ യദുവിൻ്റെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. എത്രയും വേഗം കഴിച്ച് എഴുന്നേൽക്കണമെന്ന ചിന്തയിൽ എന്തൊക്കെയോ കഴിച്ച് അവൾ എഴുന്നേറ്റു. കിച്ചണിലേക്ക് വേഗം നടന്നു പോകുന്ന ഗൗരിയെ കണ്ട് അജു യദുവിനോടായി പറഞ്ഞു, എന്തിനാടാ യദു, പാവം, മര്യാദക്കൊന്നും കഴിച്ചുകൂടിയില്ല എൻ്റെ അമ്മു. അവളോട് ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ എൻ്റെ അടുത്ത് വന്നിരിക്കാൻ. അപ്പം അവൾ ഏട്ടൻ്റെ അടുത്തേ ഇരിക്കൂ. ഞാൻ അവിടെ പേടി മാറ്റി കൊടുക്കുന്നുണ്ട്.
കിച്ചൻ്റെ അവിടേക്ക് നോക്കി അവൻ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. അവൻ്റെ പോക്ക് നോക്കി അജുവോടെ ഇരുന്നു. അജുവും യദു ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി. യദു കാറ് തിരിക്കുന്ന സമയം അജു ഗൗരിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഏട്ടൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ബുക്കൊക്കെ വായിച്ച് ടി വി കണ്ടൊക്കെ ഇരിക്കാം ഏട്ടോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ മോൾക്ക് വിഷമാവോ? എന്താ ഏട്ടാ? അത് എൻ്റെ മോളുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം ഈ ഏട്ടനോട് പറയൂ. അത്രയും നേരം ചിരിയോട് അജുവിനെ നോക്കിക്കൊണ്ടിരുന്ന ഗൗരിയുടെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു. അത് മനസ്സിലാക്കി അജു അവളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അത് ഏട്ടൻ അറിയണമെന്ന് നിർബന്ധമുണ്ടായിട്ടല്ല, പക്ഷേ ഈ ചിരിക്കുന്ന മുഖത്തിന് പുറകിൽ ഒരായിരം സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം ഈ ഏട്ടനോട് പറഞ്ഞൂടെ? ഇനിയൊരു വിഷമവും ഏട്ടൻ്റെ അമ്മുവിൻ്റെ മുഖത്ത് ഉണ്ടാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അജു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. പറയാ ഏട്ടാ, എല്ലാം പറയാം. ഇത്രയും നാൾ എൻ്റെ വിഷമങ്ങൾ പറയാൻ എൻ്റെ കണ്ണനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് കുറേ കൊതിച്ചിട്ടുണ്ട് എൻ്റെ വിഷമം കേട്ടൊന്ന് ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഇപ്പം എനിക്കെൻ്റെ ഏട്ടനുണ്ടല്ലോ, ഞാൻ പറയാം. കരയേണ്ടത് ഞാൻ പറയില്ല. ഇന്നത്തോടെ ഈ കരച്ചിൽ നിർത്തണം. എല്ലാ വിഷമങ്ങളും ഒഴുക്കിക്കളയുമ്പോൾ ഈ കരച്ചിൽ ഒഴുകി തീർത്തോളണം. നാളെ മുതൽ എൻ്റെ മാത്രം അമ്മുവായി മാറിയിട്ടുണ്ടാവണം. അപ്പോൾ പോട്ടെ. അവളുടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അജു പറഞ്ഞപ്പോൾ ഗൗരി ഒരു മങ്ങിയ ചിരി നൽകി. അവളുടെ മനസ്സിലെ ചിന്തകൾ അറിഞ്ഞുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അജു പുറത്തേക്ക് നടന്നു. പിന്നാലെ ഗൗരി. അജു ഒന്നുകൂടി ഗൗരിയെ നോക്കി കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ഏതോ അപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ തങ്ങൾ പോകുന്നത് നോക്കി നിൽക്കുന്ന ഗൗരിയുടെ നേരെ തിരിഞ്ഞ് ഒരു ഇളം ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ച് വണ്ടിയെടുത്തു. ആ സമയം മിററിലൂടെ കണ്ണുമിഴിച്ച് അതിശയത്തോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയുടെ മുഖം അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് അഴക് കൂട്ടി. എടോ മനുഷ്യ, തനിക്കെൻ്റെ ഫോൺ എടുത്ത് എന്താടോ കുഴപ്പം? കുറച്ചു ദിവസമായി ഞാൻ വിളിക്കുന്നു. സത്യം പറയടോ, തനിക്ക് ഞാനറിയ പോലെ ഗേൾ ഫ്രണ്ട് ഉണ്ടോ? ശല്യം സഹിക്കാൻ കഴിയാതെ ഫോൺ എടുത്ത വഴി മറുവശത്തുള്ള സംസാരം കേട്ട് അജുവിന് വിറഞ്ഞു കയറി. അതേടി പുല്ലേ, എനിക്കിവിടെ ഗേൾ ഫ്രണ്ട് ഉണ്ട്, അതിന് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നാശം, രണ്ടു ദിവസം ഫോൺ കോളിലെന്ന് വിചാരിച്ച് ശല്യം ഒഴിഞ്ഞു പോയെന്ന് കരുതിയതാ. അയ്യടാ മോനെ, അങ്ങനെ യുവികാശങ്കർ അർജുവിന്റെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന കരുതണ്ട. പോകുന്നുണ്ടെങ്കിൽ അതെന്റെ അജുവിനെ കൊണ്ടേ പോവൂ. ഡേ, വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ കൂടുതൽ കളിച്ചാലുണ്ടല്ലോ ഈ അജു ആരാ നീ അറിയും. ഷോ, ഒന്ന് പോ അജു ഏട്ടാ, അതൊക്കെ നമ്മുടെ ആദ്യ രാത്രിയിൽ എനിക്ക് കാണിച്ചു തന്നാൽ മതി. അല്ലെ ഏട്ടന് നിർബന്ധമാണെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, കാണാൻ വരട്ടെ. ഇങ്ങോട്ട് വാടി നീ. യുവി പറഞ്ഞതിനുള്ള അജുവിന്റെ മറുപടി കേട്ടപ്പോഴേക്കും അപ്പുറത്ത് കോള് കട്ടായി. ഫോൺ വെച്ചു എന്ന് കണ്ട അജു ഫോണിലേക്ക് നോക്കി. എത്ര കിട്ടിയിട്ട് ഇതിന് നാണെന്ന് പറയുന്നില്ലല്ലോ ഈശ്വര, അവൻ പല്ലുകടിച്ചുകൊണ്ട് ഓർത്തു. ഇതേ സമയം മറുവശത്ത്, ഹോ, രണ്ടു ദിവസം കേൾക്കാൻ കേട്ടപ്പോ എന്ത് സുഖം മോനെ അജു, I love you. അജുവിന്റെ ചിരിയോടെയുള്ള ഫോട്ടോയിൽ അവൾ പ്രണയത്തോടെ ചുണ്ടമർത്തി. പിന്നെ ഫോൺ എടുത്ത് വെച്ച് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് നടന്നു.
നാജു, അച്ഛൻ വിളിച്ചിരുന്നു, ആ മൂർത്തി സാറ് വരുന്നുണ്ടെന്ന്. ഞാനാണെങ്കിൽ അതിൻ്റെ ഫയൽ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. ഞാനൊന്ന് പോയി എടുത്തോണ്ട് വരാം. അല്ലടാ, സാറെപ്പോൾ വരും? ഞാൻ പോയി എടുത്തിട്ട് വരണോ? സാറ് ഉച്ച കഴിഞ്ഞേ വരൂ, പിന്നെ നീ പോണ്ടടാ, ഞാൻ എടുത്തോണ്ട് വന്നോളാം. ആ, എന്നാ നീ ചെല്ല്. ശരി. അതും പറഞ്ഞ് ഓഫീസിൽ നിന്നിറങ്ങി. ഗൗരി കുറച്ചു നേരം ടി വി കണ്ടും അവിടെ ഇരിക്കുന്ന ബുക്സൊക്കെ വായിച്ച് സമയം കളഞ്ഞു. ഉച്ചയ്ക്ക് വിശപ്പ് തോന്നാത്തതുകൊണ്ടും പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ടും ഫുഡ് കഴിക്കാതെ അവൾ അജു പറഞ്ഞ മുറിയിലേക്ക് ബുക്ക് വായിക്കാൻ കയറി. മുറി തുറന്ന് അവൾ ചുറ്റുമൊന്ന് നോക്കി. പിന്നെ അവിടുത്തെ ഓരോ ഷെൽഫായി തുറന്നു നോക്കാൻ തുടങ്ങി. എല്ലാത്തിലും കുറേയേറെ ബുക്കുകൾ നിരനിരയായി ഇടം പിടിച്ചിരിക്കുന്ന അവൾ കണ്ടു. ഗൗരി അതിൽ നിന്ന് ഓരോന്നോരോന്നായി എടുത്തുകൊണ്ട് നോക്കി അവിടെ നിന്നു. ആ സമയം പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട പോലെ തോന്നിയെങ്കിലും ഇവിടെ ആയിരിക്കില്ലെന്ന് കരുതി ഗൗരി പിന്നെയും ബുക്ക് നോക്കാൻ തുടങ്ങി. യദു കാറിൽ നിന്നിറങ്ങി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഗൗരി എവിടെയായിരിക്കുമെന്ന ചിന്തയോടെയാണ് അവൻ അകത്തേക്ക് കടന്നത്. ആദ്യം തന്നെ അവളുടെ മുറിയിലേക്ക് പോയി. അവിടെ കാണാത്ത കണ്ട് അവൻ കിച്ചണിൽ ചെന്നു. അവിടെ ഇല്ലെന്ന് കണ്ട് അവൻ മുകളിലേക്ക് കയറി. ഈ പെണ്ണിത് എവിടെ പോയി എന്ന് പറഞ്ഞ് അവൻ ലൈബ്രറി റൂമിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഗൗരി ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന യദുവിനെ കണ്ട് ആ ഞെട്ടൽ ഒന്നുകൂടെ കൂടി. അവൾ വെട്ടിത്തിരിഞ്ഞ് അവൻ്റെ നേരെ തിരിഞ്ഞു. ഹോ, ഇവിടെ ഉണ്ടായിരുന്നു നീ? ഞാൻ എവിടേക്ക് നോക്കി? അവൻ അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഗൗരി പെട്ടെന്ന് അവൻ അവിടെ കണ്ട പകപ്പിൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്നറിയാതെ നിന്നു. അവിടെ നിൽപ്പ് കണ്ട് അവൻ അവിടെ മുമ്പിലായി നിന്നുകൊണ്ട് വിളിച്ചു, ഗൗരി. അതിൽ ഗൗരി വിറച്ചുകൊണ്ട് അവനെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. വേഗം തന്നെ നോട്ടം മാറ്റി. യദു പറഞ്ഞു, ഞാനൊരു ഫയൽ എടുക്കാൻ വന്നാ ഗൗരി, താഴെ തന്നെ കാണാതായപ്പോ ഇവിടെ ഉണ്ടാവും തോന്നി. ഞാൻ ബുക്ക് നോക്കാൻ. ആ, അതെനിക്ക് മനസ്സിലായി. അല്ല, താൻ ഭക്ഷണം കഴിച്ചോ? ആ, അത് ഞാൻ പിന്നെ എനിക്ക് വിശപ്പില്ല. അപ്പൊ നീ കഴിച്ചില്ലേ? ഇത്ര നേരം തെളിഞ്ഞെന്ന ചിരി ആ മുഖത്ത് നിന്ന് മാറി. അവിടെ ഗൗരവം നിറയുന്ന കണ്ട് ഗൗരി പേടിയിൽ തലതാഴ്ത്തിക്കൊണ്ട് ഇല്ല എന്ന രീതിയിൽ കാണിച്ചു. പോയി ഫുഡ് എടുത്ത് കഴിക്കടി. കഴിച്ചിട്ടില്ലെന്ന് അവൾ പറഞ്ഞു കേട്ട് അവൻ ശബ്ദമുയർത്തിയതും ഗൗരി ഞെട്ടിപ്പിടഞ്ഞ് അവനെ മറികടന്ന് പുറത്തേക്ക് ഓടി. അത് നോക്കിക്കൊണ്ട് യദു തൻ്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ നിന്ന് അവൻ ഹാളിലേക്ക് വരുമ്പോൾ അവൾ ഫുഡെല്ലാം ടേബിൾ എടുത്ത് വെക്കുന്നതാണ് കണ്ടത്. പ്ലേറ്റ് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് അവൻ ചോദിച്ചു, ഇതെന്തിനാ രണ്ട് പ്ലേറ്റ്? അത് പിന്നെ യദുവേട്ടന്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. തൻ്റെ പേര് പറയുന്ന കേട്ട് അവൻ്റെ ഉള്ളിൽ ചിരി നിറഞ്ഞു. ഞാൻ ഓഫീസിൽ നിന്ന് കഴിച്ചോ? എനിക്ക് വേണ്ട, നീ കഴിച്ചോ. അല്ലെ അവിടെ ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം. ഫയൽ ഒരിടത്ത് വെച്ച് അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഇവിടെ ഇരിക്ക്. ഒരു ചെയർ വലിച്ചിട്ട് ഗൗരി അവിടെ ഇരുത്തി അവൻ ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്തു. ഉം, ഇനി ഇത് കഴിക്ക്. തൊട്ടടുത്ത ചെയറിലിരുന്നോട് യദു പറഞ്ഞപ്പോൾ ഗൗരി കൊച്ചുകുട്ടിയെ പോലെ തലയാട്ടിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. അവൾക്ക് ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തന്നെ ശാസിക്കാനും കഴിച്ചില്ലെങ്കിൽ പിടിച്ചിരുത്തി കഴിപ്പിക്കാനും ഈ സ്നേഹബന്ധങ്ങളെ കിട്ടിയതിൽ.
നിറഞ്ഞു വരുന്ന കണ്ണുകളെ അവൾ ആ നിമിഷം യദുവിനെ നോക്കി. ടേബിൾ കൈയൂന്നി അവളെ തന്നെ നോയിക്കൊണ്ടിരിക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് അവനിൽ നിന്ന് മുഖം മാറ്റി. ഉള്ളാകെ വിറച്ചത് അവൾ അറിഞ്ഞു. അവളുടെ മാറ്റമറിഞ്ഞ് അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിയാറായപ്പോൾ യദു ഗൗരിയുടെ കാതിനരികിൽ മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പനുള്ള പേടി മാറിയ ഗൗരി കൊച്ചേ? യദുവിൻ്റെ ചുടുനിശ്വാസം കാതിൽ പതിച്ചപ്പോൾ അവൾ പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി അവിടുന്ന് വേഗം എഴുന്നേറ്റു. അതുകൊണ്ട് യദു പറഞ്ഞു, അതെ, എന്നെ കാണുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെടുന്നു വേണ്ട, ഞാൻ നിന്നൊന്നും ചെയ്യില്ല. എൻ്റെ അജു ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാ. അവന് വിഷമിപ്പിക്കുന്ന ഒന്നും യദു ചെയ്യില്ല. രാവിലെ തന്നെ ഒന്ന് പേടിപ്പിച്ച് ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ടാ. പക്ഷേ താനന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ആളാണെന്ന് അറിഞ്ഞപ്പോൾ ആ സംശയവും മാറി. അതുകൊണ്ട് ഇനി ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുന്ന കരുതിയിട്ടാണ് ഈ പേടിയെങ്കിൽ വേണ്ട, ഞാനിനി ദേഷ്യപ്പെടില്ല, ഉറപ്പ്. അപ്പോൾ പോട്ടെ. ചിരിയോട് അവളുടെ മുഖത്ത് നോക്കി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞിട്ട് അവൻ ഫയലെടുത്ത് നടന്നു. ഗൗരി അപ്പോഴും അവൻ പറഞ്ഞതിൻ്റെ പകപ്പിൽ നിൽക്കുകയായിരുന്നു. പകുതി വരെ നടന്നിട്ട് യദു നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി ഗൗരിയോടായി പറഞ്ഞു, പിന്നെ എനിക്ക് ദേഷ്യം കുറച്ച് കൂടുതലുണ്ടെന്നുള്ളത് ശരിയാ. പക്ഷേ ഞാൻ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്നവരോടും വേണ്ടപ്പെട്ടവരോടും ദേഷ്യത്തിൽ പെരുമാറില്ല, ഒരിക്കലും വേദനിപ്പിക്കാൻ ശ്രമിക്കില്ല. എന്ന് വെച്ച് തെറ്റേണ്ട പ്രതികരിക്കില്ലെന്നല്ല കേട്ടോ. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് കടന്നു. യദു വണ്ടി സ്റ്റാർട്ടാകുന്ന ശബ്ദമാണ് ഗൗരിയെ ബോധത്തിലേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ തന്നെ അവൾ പോലും അറിയാതെ അവളുടെ കാലുകൾ മുൻവശത്തേക്ക് ചലിച്ചു. അവൻ്റെ വണ്ടി തിരിച്ചു പോയിരുന്നു. യദു വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിലും മനസ്സ് മുഴുവൻ ഗൗരിക്ക് ചുറ്റുമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്ന പോലെ അവന് തോന്നി. അമ്പലമുറ്റത്ത് വെച്ച് കണ്ട ആ ഉണ്ടക്കണ്ണുകളാണ് ഇപ്പൊ തങ്ങളുടെ ഒപ്പമുള്ളതെന്നതിൽ അവൻ്റെ ചുണ്ടിലെ ചിരിക്ക് തെളിച്ചം കൂട്ടി. പേടിയോടെ തന്നെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി പരിഭ്രമത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് തലതാഴ്ത്തി നിന്ന് ആ മിഴികളുടെ ഉടമ. കാരണമറിയാത്തൊരു സന്തോഷം അവനിൽ നിറയുന്ന ഒരു ചിരിയോടെ യദു അറിഞ്ഞു. അജുവും യദുവും വരുമ്പോൾ ഗൗരി അടുക്കളയിലായിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് അവൾ വേഗം തന്നെ മുൻവശത്തേക്ക് ഓടി. ചിരിയോടെ വാതിൽ തുറന്ന് മുൻവശത്തേക്ക് കടന്നു. കാറിന്റെ ഡോർ തുറന്ന് യദു ഇറങ്ങി നേരെ നോക്കിയത് ചിരിയോടെ തങ്ങളെ നോക്കി നിൽക്കുന്ന ഗൗരിയെയാണ്. ചുരിദാറാണ് ഗൗരിയുടെ വേഷം. കുളി കഴിഞ്ഞ് മുടി തോർത്ത് കണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. ആ രൂപത്തിൽ അവളെ കണ്ടപ്പോൾ യദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ മുഖം മുഴുവൻ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു. വിയർപ്പ് പൊടിഞ്ഞ നെറ്റിത്തടവും മേൽചുണ്ടിൻ്റെ മുകളിലും വരെ അവൻ്റെ കണ്ണുകളെത്തി. അജുവിൻ്റെ ശബ്ദമാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്ന്. യദു ഞെട്ടിക്കൊണ്ട് അവളിൽ നിന്ന് മുഖം മാറ്റി. അവന് സ്വയം ഒരു ചളിപ്പ് തോന്നി. താൻ ഇത്രക്കും വായി നോക്കിയാണോ സ്വയം ചോദിച്ചുകൊണ്ട് അജുവിൻ്റെ പിന്നാലെ അവൻ അകത്തേക്ക് കയറി. കുളിയൊക്കെ കഴിഞ്ഞല്ലോ ഏട്ടൻ്റെ മോളുടെ? ആ ഏട്ടാ കുളിച്ച്, പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, കുളിച്ചിട്ട് വായോ. അജുവിനെയും യദുവിനെയും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആഹാ, എന്നാ വേഗം ഫ്രഷായിട്ട് വരാം കേട്ടോ. അതും പറഞ്ഞ് അജു സ്റ്റെയർ കയറി. ഗൗരിയുടെ കണ്ണുകൾ യദുവിൻ്റെ നേരെ തിരിഞ്ഞു. ആ സമയം അവൻ്റെ മനസ്സ് കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നതിനാൽ ഗൗരിയുടെ നോട്ടം അവൻ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനും അജുവിൻ്റെ കൂടെ സ്റ്റെയർ കയറി. അവനിൽ നിന്നെന്തോ പ്രതീക്ഷിച്ചിരുന്ന ഗൗരി അവൻ നോക്കാതെ പോകുന്ന കണ്ട് കാരണമറിയാത്തൊരു വേദന തന്നെ പിടികൂടുന്നതറിഞ്ഞു. എങ്കിലും അത് മുഖത്ത് കാണിക്കാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.